നമസ്കാരം, ടാക്സിക്കാരൻ ബോസിന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മതങ്ങളുടെ പേരിൽ ബിസിനസ് നടത്തുന്നവർ ധാരാളം കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അത് എല്ലാ മതസ്ഥരും ഉണ്ട് എന്നതാണ് പരമാർത്ഥം. അത് അന്നൊക്കെ ചിലരിൽ മാത്രം ഒതുങ്ങി നിന്നതായിരുന്നു. സോഷ്യൽ മീഡിയകൾ സജീവമായപ്പോൾ അന്നൊക്കെ ഒതുങ്ങി നിന്നതൊക്കെ ഇന്ന് പരസ്യമായി രംഗത്തേക്ക് കടന്നു വരേണ്ടി വന്നു. മതവിശ്വാസികൾ എന്താണോ ചെയ്യാൻ പാടില്ലാത്തത്, മതവിശ്വാസികൾ എന്താണോ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായി ചെയ്തു പോരുന്നത്, അത് കൃത്യമായി ഒബ്സർവേഷൻ നടത്തിക്കൊണ്ട് അതൊരു ബിസിനസ്സായി മാറ്റി കടന്നു വരുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അത് തിരുത്താനോ തിരുത്തപ്പെടുത്താനോ ആരും ഇല്ലാത്തത് കൊണ്ടാണ് യാതൊരു പേടിയും ഇല്ലാതെ പൊതുജന മധ്യത്തിൽ വന്ന് ഇത് പറയുന്നതും പ്രവർത്തിക്കുന്നതും. ഉദാഹരണം, ലോകത്തിലെ muslim സമുദായത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ആചാരമാണ് ഹജ്ജ്. അതുപോലും ബിസിനസ് ആക്കിയ കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. Shihab chottur എന്ന മലപ്പുറത്തുകാരൻ അത് കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് അത് ബിസിനസ് ചെയ്യുവാനുള്ള അവകാശമായി മാറ്റിയെടുത്തതാണ് നമ്മൾ കണ്ടത്. ഒരു 2 വർഷം മുമ്പ് വിവാദ ഹജ്ജ് നടന്നു പോയി എന്ന അവകാശവാദം shihab ഉന്നയിച്ചുകൊണ്ട് അത് സ്വയം ഗിന്നസ് റെക്കോർഡ് ഇട്ടുകൊണ്ട് ഇന്നും അത് ബിസിനസ് നടത്തുകയാണ്. അതിനുവേണ്ടി ഹിന്ദി പഠിക്കുകയും ഉത്തരേന്ത്യയിലെ പ്രമുഖ യൂട്യൂബേഴ്സിനെയൊക്കെ വിലക്കെടുത്തുകൊണ്ട് ഇന്ന് നടത്തി വരികയാണ്. കഴിഞ്ഞ 2 ദിവസം മുമ്പ് Shihab chottur ഹിന്ദി നാട്ടിൽ നടത്തുന്ന ഒരു പ്രസംഗം ഒന്ന് നമുക്ക് കേട്ടിട്ട് വരാം.
يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الحمد لله، الحمد لله حمدا كثيرا طيبا مباركا جزيلا جميلا دائما بدوام ملك الله. الحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته. 2022 का पहले किसी को मालूम नहीं कौन है shihab भाई। अच्छा, एक नीयत से अल्लाह के लिए अच्छा काम करने के लिए कौन नीयत किया, वो नीयत हर चीज का।
मेन नीयत है, इन्नमल अअमालु बिन्नियात।
मेरा सफर का बारे में आप लोग मालूम है, 2022 में शुरू किया, केरला से Karnataka, गोवा, महाराष्ट्र, गुजरात, राजस्थान, panchab. हमारा india में 3 महीने का सफर था, 3313 किलोमीटर। फिर Pakisthan, Iran, Iraq, Kuwait, Saudi Arabia. अल्हम्दुलिल्लाह 8640 किलोमीटर, 1 साल 17 दिन का सफर था। 1 साल 17 दिन का सफर में।
ഇതേ സാധനം ഇയാൾ തിരിച്ചും മറിച്ചും പല വേദിയിൽ പറയുന്നത് നമുക്കൊന്ന് കേട്ടുവരാം.
मेरा सफ़र का बारे में आप लोग मालूम है, 2022 में शुरू किया, केरला से Karnataka, गोवा, महाराष्ट्र, गुजरात, राजस्थान, panchab. हमारा india में 3 महीने का सफ़र था, 3313 किलोमीटर। फिर Pakistan, Iran, Iraq, Kuwait, Saudi Arabia. अल्हम्दुलिल्लाह 8640 किलोमीटर, 1 साल 17 दिन का सफ़र था।
എല്ലാത്തിനും ഇയാൾ ഇത്ര കിലോമീറ്റർ നടന്നു, ഇത്ര രാജ്യങ്ങൾ നടന്നു എന്ന് അവകാശവാദം ഉന്നയിച്ചാണ് സംസാരിക്കുന്നത്. പിന്നെ കുറച്ച് ആയത്തുകളും കുറച്ച് ഇന്നമൽ ബിന്നിയാത്ത് എന്ന് പറയുന്ന വാക്കും 2-3 ചെറിയ സംഭവങ്ങൾ, ഇത് തിരിച്ചും മറിച്ചും പല വേദികൾ പല രീതിയിലാണ് പറയുന്നത്. അവസാനം ഒരു ഹിന്ദി പാട്ടും അത് പലയിടത്തും ഇങ്ങനെ പാടുന്നതായിട്ട് നമ്മൾ കാണാനിടയായി. ഒന്ന് കേട്ടുവരാം.
छोड़ फिक्रे दुनिया की, छोड़ फिक्रे दुनिया की, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്.
ഇതിനു മുമ്പ് ഹജ്ജിന് പോയിട്ട് വന്നതിന് ശേഷം നാട്ടിലെത്തിയതിനു ശേഷം shihab ഒരു വീഡിയോയിൽ വന്ന് പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടി നമുക്കൊന്ന് കേട്ടുവരാം.
പുല്ലിന്റെ പെറ്റുണ്ടല്ലോ, അത് ആ വളരുന്നില്ല, അതിങ്ങനെ ആ പെറ്റങ്ങനെ നിൽക്കുകയാണ്, അതിനപ്പുറത്തേക്ക് ആവുന്നില്ല. അപ്പോൾ ഞാൻ പണ്ടൊരു കാര്യം പറഞ്ഞിരുന്നു, ബാങ്ക് കൊടുക്കുമ്പോൾ ഓരിയിടുന്ന എന്തൊക്കെ പോലെയുള്ള ആളുകളിൽപ്പെട്ട ചില ആളുകൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം വീണ്ടും ഒന്നും കിട്ടാതെ ഇങ്ങനെ വരണ്ടു നിൽക്കുന്ന സമയത്ത് മഴ പെയ്തതുപോലെ അതിലേക്ക് ഒരു ചെറിയ വിവാദം ഞാൻ ഇന്നലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെ നിങ്ങൾ വിമർശിച്ചിട്ട് എൻ്റെ ഈ ഒരു രോമം പോലും കൊഴിഞ്ഞിട്ടില്ല എന്നുള്ളതല്ലേ സത്യം ആണോ അല്ലേ?
സത്യത്തിൽ ഈ കാൽനടയായി ഹജ്ജിന് പോകുന്നു എന്ന് പറഞ്ഞ് കേരളത്തിൽ ഇറങ്ങിയ shihab chottur അത് തുടങ്ങിയ യാത്ര മുതൽ തന്നെ തട്ടിപ്പായിരുന്നു. പക്ഷേ അത് മനസ്സിലാക്കാൻ ഇവിടുത്തെ ആളുകൾക്ക് കുറച്ച് താമസം വന്നു എന്നതാണ് വാസ്തവം. അത് ആദ്യം തിരിച്ചറിഞ്ഞ കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാനും. അതുപോലെ എന്നെപ്പോലെ ഒരുപാട് യൂട്യൂബേഴ്സ് അതിനെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇവിടെ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ നിന്ന സമുദായത്തിലെ ചില പ്രമുഖന്മാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ അനുവാദത്തോടെ കൂടിയാണ് അന്ന് shihab chottur ഈ യാത്ര panchab ഇൽ വരെ എത്തിച്ചതും അവരായിരുന്നു. അവരുടെയൊക്കെ മൗനസമ്മതവും അനുവാദവുമായിരുന്നു ഷിഹാബിന് യാത്ര panchab വരെ എത്തിക്കാൻ പ്രയാസമില്ലാതെ എത്തിയതിന്റെ കാരണം. എന്നാൽ അന്ന് സപ്പോർട്ട് ചെയ്തിരുന്നവർ മുഴുവൻ തന്നെ ഷിഹാബിന്റെ ഹജ്ജ് യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം വിമർശിക്കുവാൻ അവർ മുൻനിരയിൽ വന്നു എന്നതായിരുന്നു വാസ്തവം. ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു പണ്ഡിതനാണ് haris nadhani ഉസ്താദ്. അദ്ദേഹം തന്നെ ആദ്യം മുതൽ തന്നെ shihab ചോറ്റൂരിന് വേണ്ടി കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഒരു വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ വന്ന മാറ്റങ്ങൾ കണ്ടുകൊണ്ട് haris nadhani ഉസ്താദ് തന്നെ shihab ചോറ്റൂരിനെ വിമർശിക്കുന്ന വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടുവരാം.
കിബിർ എന്ന് പറഞ്ഞാൽ, അഹങ്കാരം എന്ന് പറഞ്ഞാൽ ബത്തുറുൽ ഹഖി, സത്യത്തെ നിരാകരിക്കലും വഗംതുന്നാസ്, ജനങ്ങളെ നിന്ദിക്കലുമാണ്. ഒരാളൊരു സത്യം പറഞ്ഞു കൊടുക്കുമ്പോൾ, ഒരു വസ്തുത വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അതിനെ നിരാകരിക്കുക, നിരസിച്ച് തള്ളുക, പുച്ഛത്തോടുകൂടി കാണുക, ഇതൊക്കെ അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. എന്ന് മാത്രമല്ല വഗംതുന്നാസ്, ജനങ്ങളെ നിന്ദിക്കുക, അതും അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്.
ഞാനിപ്പോൾ ഈ വിഷയം എടുക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഷിഹാബിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ എന്നെ ഈ അടുത്ത സമയത്ത് വിളിക്കുകയുണ്ടായി. അദ്ദേഹം എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഷിഹാബിന്റെ അപ്ഡേഷൻ എന്ന് ചോദിച്ചപ്പോൾ shihab ഹിന്ദി നാട്ടിലാണ്. ഷിഹാബിന്റെ ഏറ്റവും വലിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് അതാണ് ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഞാൻ പണ്ഡിതനൊന്നുമല്ല, സാധാരണ ഒരു ആളാണ്, നിങ്ങളെപ്പോലുള്ള സാധാരണ ഒരാൾ. കാരണം സോഷ്യൽ മീഡിയ വഴി കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളെന്ന നിലയ്ക്കാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്നെ വിമർശിക്കുന്ന ചില ആളുകളുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരും തന്നെ വന്ന് വീഡിയോയിൽ വന്ന് നീ ആരാടാ ഇത് പറയാൻ എന്ന് ചോദിക്കണ്ട. ഞാൻ ആരും അല്ല എന്ന് വീഡിയോയിൽ തന്നെ നിങ്ങളോട് പറയുന്നുണ്ട്.
ശരി ആണെങ്കിൽ മാത്രം നിങ്ങൾ കണ്ടാൽ മതി വീഡിയോ, അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തു പോകാം. ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. കാരണം ഇതിനകത്ത് എനിക്ക് ക്രെഡിബിലിറ്റി ഒന്നും നിങ്ങൾ തരണ്ട. കാരണം ഞാൻ നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. അപ്പം എനിക്കും ഉള്ള ചിന്തകൾ വെച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. ഏതായാലും ഞാൻ വിഷയത്തിലേക്ക് വരാം. വിഷയം എന്ന് പറഞ്ഞാൽ അങ്ങനെ shihab chottur അടുത്ത യാത്ര പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഷിഹാബിന്റെ തന്നെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞതാണ്. Shihab chottur അടുത്ത യാത്ര ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നല്ല എന്നുള്ള വിവരവും കൂടി അദ്ദേഹം നമ്മളോട് പറഞ്ഞു. ഇന്ത്യയിൽ നിന്നല്ല അദ്ദേഹം യാത്ര തുടരുന്നത്, വീണ്ടും കാൽനടയായി മറ്റൊരു സ്ഥലത്തേക്ക്. സ്ഥലത്തിന്റെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ നിങ്ങൾക്ക് ഞാൻ പറയാം. കാരണം ഇതിന്റെ പേപ്പർ വർക്കുകളും വിസ സംവിധാനങ്ങളും മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. Shihab chottur അതിനുള്ള തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഉടൻ തന്നെ യാത്ര പ്രതീക്ഷിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
നടന്നുകൊണ്ട് ഹജ്ജിന് പോയി പ്രശസ്തനായ Shihab chottur അയാളുടെ ആദ്യ സമയങ്ങളിൽ സംസാരവും പ്രവർത്തനവും ഒക്കെ വളരെ മാന്യവും ഇസ്ലാമികവുമായി തോന്നിയത് കൊണ്ട് അയാളെ പിന്തുണയ്ക്കുകയും അയാളെ എതിർക്കുന്ന ആളുകൾക്ക് മറുപടി പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ അയാളുടെ പ്രവർത്തനങ്ങൾ വിമർശിക്കപ്പെടേണ്ടതായി ഒന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. എന്നാൽ പിന്നീട് ഹജ്ജും മറ്റുമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയതിന് ശേഷമുള്ള shihab ഹജ്ജിന് മുമ്പുള്ള ഷിഹാബിനെ പോലെയേ ആയിരുന്നില്ല.
കാരണം കഴിഞ്ഞ 2 വർഷക്കാലം കാൽനടയായി നടന്നു ഹജ്ജിന് പോയി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അതിൽ നിന്നുണ്ടാക്കിയ പണം, youtube വരുമാനമായാലും അതുപോലുള്ള മറ്റുള്ള വരുമാനങ്ങളെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് അടുത്ത യാത്രയ്ക്ക് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ കാലാവധി കഴിയാറായപ്പോൾ പുതിയ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നു.
ഒരുപാട് മാറ്റങ്ങൾ, വ്യത്യാസങ്ങൾ പ്രവർത്തനങ്ങളിലും മറ്റുമൊക്കെ കണ്ടാൽ ഒരു തരം അറപ്പ് തോന്നുന്ന, അരോചകമായി തോന്നുന്ന കാട്ടിക്കൂട്ടലുകൾ, ഇതൊക്കെ കൊണ്ട് തന്നെ അയാളുടെ പ്രവർത്തനങ്ങളെ വീണ്ടും വിമർശിക്കേണ്ടി വന്നിരിക്കുകയാണ്.
അതും ഇനി നമുക്ക് മലയാളികൾക്ക് കാണേണ്ടി വരും. അതിനായി കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ ഷിഹാബ് ചോറ്റൂരിന് അനുകൂലമല്ല എന്നുള്ള സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ കൂടി വിശ്വാസത്തിലെടുക്കാൻ വേണ്ടിയുള്ള PR വർക്കും ഇതിനോടൊപ്പം നടക്കുന്നു എന്നതാണ് വാസ്തവം. എനിക്ക് ഷിഹാബ് ചോറ്റൂരിനോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. പരിശുദ്ധമായ Ramadan മാസം കടന്നു വരികയാണ്. ഷിഹാബ് ചോറ്റൂരെ, താങ്കൾ ഈ പറ്റിപ്പ് പരിപാടി നിർത്തിക്കൂടെ? കാരണം താങ്കൾ ഏത് വേദിയിൽ പോയാലും നടന്നുപോയി നടന്നുപോയി എന്നാണ് ഇന്ന് ഹിന്ദി നാട്ടിൽ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താങ്കൾ യഥാർത്ഥത്തിൽ എവിടെയൊക്കെ നടന്നുപോയി എന്നും Pakisthan ഇൽ താങ്കൾ നടന്നു, ഇറാനിൽ താങ്കൾ നടന്നു, ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുകൾ താങ്കളുടെ കയ്യിലുണ്ടോ? താങ്കൾ അവിടെയും ഇവിടെയൊക്കെ പോയി കുറെ വീഡിയോ എടുത്തിട്ട് മുഴുവൻ നടന്നുപോയി എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് കിലോമീറ്റർ വരെ താങ്കൾ പറഞ്ഞുകൊണ്ടാണ് ഹിന്ദി നാട്ടിൽ സാധാരണക്കാരായ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്ന് അവസാനിപ്പിച്ചുകൂടെ ഷിഹാബെ? കാരണം Ramadan മാസത്തെയെങ്കിലും താങ്കളൊന്ന് ബഹുമാനിച്ചുകൂടെ? താങ്കൾ ഏതൊക്കെ സ്ഥലങ്ങൾ കൂടി നടന്നുപോയി എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. പാവപ്പെട്ട ഉത്തരേന്ത്യയിലെ ജനങ്ങൾക്ക് അത് അറിയില്ല ഷിഹാബെ. അവർക്ക് മുമ്പിൽ നിങ്ങൾ കള്ളം പറയുകയല്ലേ ചെയ്യുന്നത്? കഷ്ടം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഷിഹാബിന്റെ പുതിയ യാത്ര തുടങ്ങുന്നത് പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കാം നമുക്കതുവരെ. മറ്റു വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.